ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Ushas Cooking-ലേക്ക് സ്വാഗതം. കുറേ ദിവസമായില്ല ഞാൻ വീഡിയോ ഇട്ടിട്ട്. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. ബീഫ് കറിക്ക് ഞാൻ തേങ്ങ ചേർത്തില്ല കേട്ടോ. അപ്പോൾ തേങ്ങയും കൂടെ ഒന്ന് വറുത്തിടാം. എണ്ണയെല്ലാം വാർന്നതിനകത്ത് വീഴട്ടെ. ഓൾറെഡി ഞാൻ കറി റെഡിയാക്കി വെച്ചേക്കുവാ. കറി ഓക്കെ ആയി കണ്ടോ. ഞാൻ താഴെ വെച്ച് റെഡിയാക്കി കൊണ്ടുവന്ന കേട്ടോ. ഇവിടെ വന്ന് പിന്നെ പെട്ടെന്ന് എളുപ്പമല്ല. കറിവേപ്പില ഇട്ടില്ല, ഇവിടെ കറിവേപ്പില ഇല്ല. അപ്പോൾ നമുക്ക് തേങ്ങ വറുത്ത് അതും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എണ്ണ ഉണ്ട് ആവശ്യത്തിന് കേട്ടോ. നമ്മുടെ ബീഫ് കറി റെഡി. ഇനി ഞാൻ ചപ്പാത്തിക്ക് കുഴക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ചപ്പാത്തിക്കെല്ലാം ഉരുട്ടി കഴിഞ്ഞ് കുഴച്ച് ഉരുട്ടി വെച്ചു. ഇനി പരത്തിക്കൊണ്ടിരിക്കും. ഒരെണ്ണം പരത്തിയിട്ടു. ലേറ്റായി പോയി. മറ്റേ ഇന്ന് ഞാൻ താഴെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത് ഇന്ന് പറ്റിയില്ല.
അപ്പോൾ കൂട്ടുകാരെ, ചപ്പാത്തിക്കെല്ലാം പരത്തി കഴിഞ്ഞ് നമുക്ക് ചുട്ടെടുക്കാം. നമുക്ക് ചപ്പാത്തി ചുട്ടിട്ട് കാണാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ചിക്കൻ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞ് ഞാൻ കഴുകിയെടുത്തോട്ടെ. കൂട്ടുകാരെ, നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. പാനടുപ്പേ വെച്ചു, എണ്ണ ഒഴിച്ച് കൊടുക്കുക. പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുക്കുക. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയും പച്ചമുളകും ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിന്റെ സ്പൂൺ അടിയിൽ പോയി.
ഒന്ന് അടച്ച് വെക്കാം, അപ്പോൾ പെട്ടെന്ന് വഴണ്ടി കിട്ടും. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചിക്കൻ കറി റെഡി. ചപ്പാത്തിയൊക്കെ ഞാൻ പാക്ക് ചെയ്തു കേട്ടോ. ചപ്പാത്തിയും ബീഫും ഒക്കെ പാക്ക് ചെയ്ത്, ഇത് ബീഫ് കറിയായത്. ചപ്പാത്തി ഒരാൾക്ക് കൊടുക്കാൻ, ഇത് രണ്ട് പേർക്ക് കൊടുക്കാനുള്ള ബീഫ് കറി, രണ്ട് പേർക്ക് കൊടുക്കാനുള്ള ചപ്പാത്തിയാണ്. പിന്നെ ബാലൻസ് ബീഫ് കറി ഞങ്ങൾക്കിരിപ്പുണ്ട്. അപ്പോൾ ചിക്കൻ കറി നാളെ ഉച്ചക്കലത്തേക്കാണ് കേട്ടോ. അപ്പോൾ അത് റെഡിയായി കാണിക്കാം. ചപ്പാത്തി എല്ലാം ഞാൻ പാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു. എനിക്കിന്ന് ശരിക്കും പണിയുണ്ട് കൂട്ടുകാരെ. വീടെല്ലാം വൃത്തിയാക്കാനുണ്ട്. ഒരാഴ്ചത്തെ ശരിക്കും വൃത്തിയാക്കുന്നില്ലായിരുന്നു. ഈ ദിവസം ഡ്യൂട്ടിക്ക് പോകുന്നത് കൊണ്ട് പെട്ടെന്ന് റെഡിയാക്കിയില്ല. ഈ ഉണ്ണിയപ്പത്തിൻ്റെ പരിപാടിയൊക്കെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി പെട്ടെന്ന് ചെയ്ത് തീർക്കുക ചെയ്യുന്നത്. ഇതേ കണ്ടോ നമ്മുടെ ചിക്കൻ കറി, പിന്നെ ബീഫ് കറിയും ചിക്കൻ കറിയും റെഡിയായി. അപ്പോൾ എനിക്കിനി ഒരുപാട് തുണിയുണ്ട് അലക്കാൻ. ഈ ഇവിടെ മൊത്തം വൃത്തിയാക്കാനുണ്ട്. അനിയത്തിയൊക്കെ വരും, അനിയത്തിയൊക്കെ എന്നല്ല അനിയത്തി വരും. അപ്പോൾ ഞാൻ ചിക്കൻ കറിയും കൂടെ റെഡിയാക്കി കഴിഞ്ഞാൽ റെഡിയായി, ഓൾറെഡി റെഡിയായി കിടക്കുക കണ്ടോ. ബീഫ് കറി, അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബൈ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബായ്. നമ്മുടെ ചിക്കൻ കറിയും നമ്മുടെ ബീഫ് കറിയും. ബീഫ് ഞാൻ പകുതി കോരി കേട്ടോ, 3 പേർക്ക് കൊടുക്കാനെ കൊണ്ട് 3 പാത്രത്തിൽ കോരി പാക്ക് ചെയ്ത് ഞാൻ വെച്ചു. അതിന്റെ ബാക്കിയാണിത് കേട്ടോ, ചിക്കൻ കറി. അപ്പോൾ ചോറ് ഓൾറെഡി വെന്തിരിപ്പുണ്ട്. ഇന്ന് ഞാൻ ഫ്രൈഡ് റൈസ് വെച്ചിട്ടില്ല, ഇന്ന് വെക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ച് സാധാ ചോറ് കൊടുക്കാവുന്നു. അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം ഉണ്ട്. ഓക്കെ, കണ്ടുണ്ട് ബാറ്ററി തീർന്നു. അപ്പോൾ ബായ്, എല്ലാവർക്കും ബായ്.